ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ 3 സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ട്, അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, വീഡിയോ ഇടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായത് കൊണ്ടാട്ടോ. അപ്പോൾ നമ്മളെ കുറച്ച് പേരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്ന ഒരുപാട് പേര് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. ഇപ്പോൾ ഇവർക്ക് ഒരു മാസം കഴിഞ്ഞ് 2 മാസമൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ട് കേട്ടോ കോഴിക്കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഒക്കെ നല്ല നാടൻ കോഴിനൊക്കെ വളർത്തുന്ന ആൾക്കാരൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടിയിരുന്ന് വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങളാട്ടോ ഇത്. അപ്പോൾ നല്ല തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറച്ച് ദിവസമായി വെള്ളത്തിൻ്റെ ഒരു, നമ്മൾ അറിയാലോ, ഈ ഒരു ചൂട് സമയത്ത് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം നന്നായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ അധികം സമയം ഉണ്ടാവാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കോഴിനൊന്ന് തുറന്നിടും, ജസ്റ്റ് ഒന്ന് തീറ്റയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് വരും. അപ്പോൾ അങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാനും പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ അട വെച്ച കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇതാക്കുന്ന അട വെച്ച 12 കോഴിമുട്ടയാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചൂട് കാരണം കോഴിമുട്ടയൊക്കെ നാശമാകുകയും അതേപോലെ ഇങ്ങനെ ഒരുപാട് ചൂട് തട്ടുമ്പോൾ പൊട്ടുമല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവക്കും കുറച്ച് ഒരു 7 മുട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവളും കുറേ ആയി കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂട് കാരണം തന്നെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കോഴിമുട്ടയൊക്കെ വിരിയാൻ ഭയങ്കര പ്രയാസമാണ്. ഇപ്പോൾ നമ്മൾ 2-3 കോഴി ഇതാക്കുന്ന പൊരുത്തായിട്ട് അവർക്ക് മുട്ട വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി പൊരുത്ത് ഒഴിവാക്കുക അല്ലാതെ രക്ഷയില്ല. അപ്പോൾ ഇവരെ കൂടെ കയറി കിടക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ ഞാനിത് ആ ഒരു ഫാനിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് മൂടി വെച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ മേലെ ഭാഗത്ത് തന്നെ ആയതുകൊണ്ട് നന്നായിട്ട് ചൂടടിക്കുന്നുണ്ട്. അവർ മുട്ടയിടുന്ന സ്ഥലത്താണല്ലോ അധികം അടി ഇരിക്കാൻ കിടക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അവർ വേറെ സ്ഥലത്ത് മാറ്റി വെച്ചിട്ടും ഒരു ഇതില്ല. അപ്പോൾ ഈ ചൂട്, ഷീറ്റിൻ്റെ ഈ ഒരു ചൂട് കാരണം കൊണ്ടായിരിക്കും കുറേയൊക്കെ മുട്ടയൊക്കെ നാശമായിപ്പോയി. അപ്പോൾ ഇനി എന്തായാലും കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കോഴിമുട്ടയൊക്കെ വിരിയിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ വിരിഞ്ഞിറങ്ങിയ കുറേ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇവർ ഞാൻ പറഞ്ഞ പോലെ ആദ്യം വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. ഇവരെ ഞാൻ സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഒരുപാട് കൂടും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരെ സെയിൽ ചെയ്ത് ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മളെ അവിടെ ഇരിക്കുന്ന കോഴിയാണ്. അപ്പോൾ 12 മുട്ട വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാടൊന്നുമില്ല, 4-5 കോഴിമുട്ടയേ ഉള്ളൂ. അപ്പോൾ ചൂട് കാരണം തന്നെ ഭയങ്കരമായിട്ട് കോഴിമുട്ട കേടുവന്ന് പൊട്ടുകയൊക്കെ ചെയ്ത് ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ രണ്ടാമത് നമ്മൾ കോഴിമുട്ട റെഡിയായി കൊടുത്താട്ടോ. പിന്നെ അതല്ല, ഈ ഒരു ചൂട് സമയത്ത് നമ്മളിതാക്കുന്ന കോഴിപ്പേ നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൾ കിടക്കുന്ന ആ ഒരു തന്നെ കേട്ടോ. അതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കോഴിപ്പേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ നമ്മൾ വെള്ളത്തിൽ കലക്കുന്ന ആ ഒരു കോഴിപ്പേൻ്റെ മരുന്നിൽ കലക്കിയിട്ട് മുക്കിയിട്ട് പിന്നെ വെച്ചപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒരുപാട് കോഴിപ്പേനുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഒരുപാട് ആയി നമ്മൾ കോഴികളൊക്കെ അടയിരുന്നിട്ട്, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു സമയത്ത് അടയിരിക്കാൻ കോഴിമുട്ട വെച്ച് കൊടുത്തത്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഇത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മളെ കോഴിയൊക്കെ കോഴിപ്പേനൊക്കെ പോയി നല്ല ഉഷാറായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ചൂട് സമയത്ത് അട വെച്ചാൽ എന്തായാലും കോഴിപ്പേനുണ്ടാവും. അപ്പോൾ അതിന് മുൻകൂട്ടി എന്തെങ്കിലും ഒരു പരിഹാരം നമ്മൾ കണ്ടേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാലോ എന്ന് മാത്രം വിചാരിച്ചിട്ടാട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.